നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് jayaram. തികഞ്ഞൊരു അയ്യപ്പ ഭക്തൻ കൂടിയായ താരം മണ്ഡലകാലങ്ങളിൽ sabarimala യിലെത്തി അയ്യനെ വണങ്ങാറുണ്ട്. കഴിഞ്ഞ വർഷം ഭാര്യ പാർവതിക്കൊപ്പമായിരുന്നു താരം എത്തിയത്. എന്നാൽ ഇത്തവണ തനിയെയാണ് മല ചവിട്ടാൻ എത്തിയത്. ഇതിന്റെ വീഡിയോകളെല്ലാം തന്നെ വൈറലായിരുന്നു. ഇപ്പോഴിതാ ഒരു ഫേസ്ബുക്ക് പേജിൽ വന്ന കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. എല്ലാ പ്രാവശ്യത്തേതിൽ നിന്നും വലിയ തിരക്കാണ് ഇത്തവണ ഉണ്ടായത്. മണിക്കൂറുകളോളം കാത്തു നിന്നിട്ടും പലർക്കും ഒരു നോക്ക് കാണാനാകാതെയാണ് മലയിറങ്ങേണ്ടി വന്നത്. സാധാരണക്കാരായവർ 24 മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ടും തൊഴുതു വണങ്ങാൻ പറ്റാത്ത വേളയിൽ jayaram മുന്നിലെത്തി അധിക നേരം പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ് കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. തത്വമസി ദൃശ്യങ്ങൾ. ഒരു സിനിമാ സെലിബ്രിറ്റി മിനിറ്റുകൾ എടുത്തു അയ്യപ്പന്റെ മുന്നിൽ നിന്ന് തൊഴുതു വണങ്ങി കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. അവിടെ നിന്ന് സാധാരണക്കാരന് ഇങ്ങനെയൊന്ന് കരയാൻ ദേവസ്വം വകുപ്പ് സൗകര്യം ഒരുക്കിയിട്ടുണ്ടോ? പണവും പ്രശസ്തിയും ഉള്ളവർക്ക് എത്ര സമയം വേണമെങ്കിലും തൊഴാൻ പറ്റും. തന്ത്രി നേരിട്ട് വന്ന് പ്രസാദവും കൊടുക്കും. പച്ചവെള്ളം പോലും കിട്ടാതെ 17 മണിക്കൂർ ഒരേ നിൽപ്പ് നിന്ന് ശ്രീകോവിലെത്തിയ ഒരു ഭക്തന് ഇതുപോലെ വാഴയിലയിൽ പ്രസാദം കിട്ടുമോ? jayaram നിൽക്കുന്ന VIP ലൈനിന്റെ പിന്നിലേക്ക് നോക്കൂ. സാധാരണക്കാരെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച തീവ്രവാദി എന്ന പോലെ തള്ളിമാറ്റുന്നു. 16 മുതൽ 24 മണിക്കൂർ ക്യൂ നിന്നവർ ഒരു ഇടിമിന്നൽ പോലെ നീങ്ങിയും പോകുന്നു. അയ്യപ്പൻ തന്ത്രിയോട് പ്രത്യേകം പറഞ്ഞിരുന്നു, jayaram വന്നാൽ 5 മിനിറ്റ് തന്നെ തൊഴുതിട്ട് വിട്ടാൽ മതിയെന്ന്. പുള്ളിയുടെ പുതിയ സിനിമ അയ്യപ്പൻ മണ്ഡലകാല തിരക്കുമൂലം കണ്ടില്ല. OTTയിൽ വരുമ്പോൾ ആമസോണിലോ നെറ്റ്ഫ്ലിക്സിലോ തത്വമസിയിലോ കാണാം എന്നും അയ്യപ്പൻ ഉറപ്പു കൊടുത്തിട്ടുണ്ടത്രേ. മണിക്കൂർ നീണ്ട ക്യൂവിൽ പച്ചവെള്ളം കിട്ടാതെ അയ്യപ്പനെ തൊഴാൻ കാത്തുനിന്ന സ്വാമിമാർ നിലം തൊടാൻ പോലും ആകാതെ വായുവിൽ VIP സ്വാമി അയ്യപ്പനോട് തന്റെ കഷ്ടസുഖങ്ങൾ വിവരിക്കുന്നു. ഈ വീഡിയോ ഉൾപ്പെടെയുള്ള അശ്ലീലങ്ങൾ കാണുമ്പോൾ sabarimala യിലെ VIP ദർശന ഇടപാടുകൾ നിഷ്കളങ്ക ഭക്തർക്ക് നേരെ കൊഞ്ഞണം കാണിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാതെ വയ്യ. sabarimala യിൽ കുഞ്ഞുങ്ങളും വികലാംഗരും വയോധികരും ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ ഭക്തരെ മണിക്കൂറുകളോളം ക്യൂവിൽ നിർത്തി വെള്ളം പോലും കൊടുക്കാതെ നടത്തുന്ന ഭക്തി വ്യവസായം അഭിലഷണീയമല്ല. ലക്ഷക്കണക്കിന് മനുഷ്യൻ ശ്വാസമെടുക്കാൻ പോലും ആകാതെ കൈക്കുഞ്ഞുങ്ങളുമായി ഒരേ നിൽപ്പ് മണിക്കൂറുകളോളം നിൽക്കുമ്പോൾ VIP-കളെ തോളിൽ കയറ്റിക്കൊണ്ടുപോയി നടയിൽ വെക്കുമ്പോൾ തന്ത്രി വന്ന് VIP-യുടെ തോളിൽ കൈയിട്ട് കൊണ്ടുപോയി അയ്യനെ കാണാൻ പ്രത്യേക ദർശന സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ആഹാ, അന്തസ്. പിന്നാലെ കമന്റുകളുമായി നിരവധി പേരും എത്തിയിട്ടുണ്ട്. ആരെന്നെ എത്ര സമയം കാണണമെന്ന് അയ്യപ്പൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും. വലിയ സംഭവമൊന്നുമല്ല, ഏത് ചെറിയ അമ്പലത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കോയിൻ ദക്ഷിണ കൊടുത്താൽ ചന്ദനം കയ്യിൽ, നോട്ടാണെങ്കിൽ ഇലയിൽ. ഇദ്ദേഹം ധനികനാണ്, പ്രശസ്തനാണ്, നിരവധി ആരാധകരും ഒക്കെയുള്ള അറിയപ്പെടുന്ന സെലിബ്രിറ്റിയാണ്. ഇങ്ങനെ കുനിഞ്ഞു കിടന്ന് കരയാൻ മാത്രം പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിന് ഉള്ളതായി നമ്മൾ ആരും കേട്ടിട്ടുമില്ല. എന്താണ് മനസ്സിലാക്കേണ്ടത്? അദ്ദേഹം മാനസികമായി കടുത്ത ദാരിദ്ര്യത്തിലാണ്. എല്ലാ വിശ്വാസിയും ഈ ഒരു മാനസിക അവസ്ഥയിൽ തന്നെയാണ്. ഇക്കാലം അത്രയും അദ്ദേഹം കുമ്പിട്ട് വണങ്ങിയ ദൈവങ്ങൾക്ക് അദ്ദേഹത്തെ ആത്മവിശ്വാസമുള്ള ഒരു മനുഷ്യനാക്കാൻ കഴിഞ്ഞില്ല. എല്ലാം തികഞ്ഞ പരാജയം എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. എല്ലാ അമ്പലങ്ങളുടെയും സ്ഥിതിക്ക് മാറ്റമൊന്നുമില്ല. അവരുടെ തൊഴലും പ്രസാദം വാങ്ങലും ഒക്കെ കഴിഞ്ഞു മാത്രം സാധാരണക്കാർക്ക് പ്രവേശനം. എന്നിട്ടോ ഒരു സെക്കൻഡ് പോലും തൊഴാൻ സാധിക്കാതെ തള്ളി മാറ്റപ്പെടും.
കഷ്ടമാണിതെല്ലാം. നാടുവാഴിയും രാജാവും രാജാധികാരത്തിന്റെ ശീലങ്ങളുമാണ് ഇന്നും ക്ഷേത്രങ്ങളിൽ നിലനിൽക്കുന്നത്. വിശ്വാസം തന്നെ ഇത്തരം ശീലങ്ങളുടെ ഭാഗമാണ്. തുല്യത എന്ന ഒന്നില്ല. VIPക്ക് കിട്ടുന്ന അശ്ലീല പരിഗണനയെ പറ്റി വീമ്പ് പറയുന്നവരാണ് തട്ടിമാറ്റപ്പെടുന്ന സാധാ വിശ്വാസികൾ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.